ഹായ് ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നാരങ്ങ അച്ചാർ ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാൻ നാരങ്ങ വെള്ളയ്ക്ക് അച്ചാറിടാനാണ് ഇന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ചെറു നാരങ്ങ, ആവശ്യത്തിന് കറിവേപ്പില, പിന്നീട് ദേ കാന്താരി അതിൻ്റെ ഞെട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് ഒരു പച്ചമുളക്, കാന്താരി, ദേ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി, ചുമന്നുള്ളി ഞാൻ ഉപയോഗിക്കുന്നില്ല, കാരണം നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കാത്തതുകൊണ്ട് പുറത്ത് വെച്ച് ഉപയോഗിക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് ചുമന്നുള്ളി ഇട്ടാൽ പെട്ടെന്ന് അച്ചാർ കേടാവും കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ നാരങ്ങ അച്ചാറിന് വേണ്ട ചേരുവകൾ. അപ്പം അച്ചാർ തയ്യാറാക്കി തുടങ്ങാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർക്കാനാണ് കേട്ടോ. നമ്മൾ അരിഞ്ഞ് ചേർക്കുന്നതിനെക്കാട്ടി ചതച്ച് ചേർക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. ഓക്കെ, ഏകദേശം ഇതേപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അച്ചാറിടുന്ന പ്രോസസ്സിലേക്ക് കടക്കാം. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ജസ്റ്റ് ഒന്ന് കഴുകിക്കോട്ടെ. ഈ ഒരു പച്ചമുളക് ഞാനൊന്ന് അരിയുവാണ് കേട്ടോ. കാന്താരി ഉണ്ടായതുകൊണ്ട് ഒരു പച്ചമുളക് മതിയാകും. നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ലാത്തത് കൊണ്ടാണ് ഇത്രയും കാന്താരിയും ഈ ഒരു പച്ചമുളകും എടുത്തത് കേട്ടോ. അപ്പോൾ നല്ല വെള്ളയ്ക്ക് അച്ചാറിടുന്നത് കൊണ്ട് നല്ല എരിവൊക്കെ കറക്റ്റ് പാകമായിരിക്കും. അപ്പോൾ ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചീൻചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നാരങ്ങ അച്ചാർ ഇടുന്ന വീഡിയോ ഓൺ വോയിസ് ചെയ്യണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഓക്കെ, സ്വർണം നല്ലെണ്ണയാണ് കേട്ടോ. 100 മില്ലിയാണ് കേട്ടോ.
എണ്ണയെല്ലാം ചൂടായി വന്നപ്പോഴേക്കും ദേ 1 ടേബിൾ സ്പൂണോളം കടുകിട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വെച്ചിരിക്കുന്നത്. കടുകൊക്കെ പൊട്ടി തുടങ്ങിയപ്പോഴേക്കും നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അരിഞ്ഞ് ചേർക്കുന്നതിനെക്കാട്ടിൽ ചതച്ച് ചേർക്കുന്നതായിരിക്കും ഒന്നും കൂടെ ടേസ്റ്റ്. അപ്പോൾ കടുകെല്ലാം പൊട്ടി കഴിഞ്ഞതിന് ശേഷം ദേ ഇഞ്ചിയും വെളുത്തുള്ളിയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ദേ അരിഞ്ഞു വെച്ച പച്ചമുളകും ദേ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം ഇതിലേക്ക് ദേ കാന്താരി, ഫുൾ കാന്താരി നമ്മൾ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ കാന്താരിയുടെ അറ്റം ചെറുതായിട്ടൊന്ന് കീറിയിട്ടുണ്ടായിരുന്നു. ഒന്ന് ഇരുമ്പ് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കീറി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അച്ചാറിൻ്റെ ആ പുളിയെല്ലാം ആ കാന്താരിയുടെ എരിയെല്ലാം നമുക്ക് ആ അച്ചാറിൽ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നീട് ഇതേ ഒരു വറ്റൽ മുളക്, ഒന്നല്ല രണ്ട് വറ്റൽ മുളക് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുകയാണ്. മുളക് പൊടി ഇടാത്തത് കൊണ്ടാണ് കാന്താരിയും വറ്റൽമുളകും പിന്നെ പച്ചമുളകൊക്കെ ചേർത്ത്. പിന്നീട് ഇതേ കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഇതേ ഉപ്പും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ചോളം ജീരകപ്പൊടിയാണ് ഈ ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതേ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നീട് ഇതേ പൊടികളായിട്ട് ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതേ ആവശ്യത്തിന് നമ്മുടെ NSൻ്റെ കായപ്പൊടിയും ചേർത്ത് കൊടുത്ത് ലാസ്റ്റ് നമുക്ക് 2 ടേബിൾ സ്പൂണോളം വിനിഗറും കൂടെ ഒഴിച്ചു കൊടുത്ത് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം.
വാട്ടി എടുത്തിട്ടുണ്ട്. സൂം ചെയ്ത് കാണിപ്പിച്ചാ ജസ്റ്റ് നമുക്ക് ആ നാരങ്ങയുടെ തൊലി ഒന്ന് വാടിയാൽ മാത്രം മതിയാകും. നമ്മൾ നാരങ്ങ ഇടാൻ പോവുകയാണ് കേട്ടോ.
നാരങ്ങ കുറച്ച് വലിപ്പത്തിലാണ് അരിഞ്ഞേക്കുന്നത്. ഇത് ഒരു നാരങ്ങ ഇങ്ങനെ നാലായിട്ടാണ് മുറിച്ചിട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇതിലും ചെറുതാക്കാം.
നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം.
നമുക്ക് നാരങ്ങ രണ്ടായിട്ട് കട്ട് ചെയ്തിടുന്നവരുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചെയ്താൽ മതി കേട്ടോ. ശേഷം ഇത് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുവാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി നാരങ്ങ അച്ചാറിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ എല്ലാ രീതിയിലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൂടെ തന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യാൻ മറക്കരുത്. ഓരോ സ്ഥലത്തും വ്യത്യസ്തമായ രീതിയിലാണ് അച്ചാറുകളൊക്കെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനുണ്ടാക്കിയ ഈ അച്ചാറിന് എന്തെങ്കിലും മാറ്റമോ എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചേർക്കാനുള്ളത് ചേർക്കാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.